ഹലോ, അപ്പൊ എന്താ നമ്മളിപ്പം എങ്ങോട്ടാ പോണേ? നിങ്ങൾ പറ.
ആര്യനാട് അനുവിന്റെ നാട്ടിലേക്ക് പോവാണ്.
അനുവിന്റെ സ്വന്തം നാട്ടിലേക്ക്.
അതെ, നിങ്ങൾ തന്നെ പറഞ്ഞു.
അനുവിന്റെ നാട്ടിലേക്ക് നമ്മൾ പോവാണ്. നമ്മൾ അവിടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അനു ഇല്ലായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ക്ഷീണം മാറ്റാൻ വേണ്ടി നമ്മൾ അനുവിനെയും കൊണ്ട് അങ്ങോട്ട് പോകാൻ പോവാണ്.
അതെ അതെ, അവിടെ എനിക്കൊരു കാണാൻ ആ കാണും
അപ്പൊ അവിടെ ഒത്തിരി ആൾക്കാർ വെയിറ്റ് ചെയ്ത് കാണാൻ വേണ്ടി.
അനുവിനെ ഒരുപാട്
ആരെങ്കിലും.
പിന്നെ കാണും.
സപ്പോർട്ട് ചെയ്തവരാണ് നമ്മുടെ ആര്യനാട്ടുകാർ അല്ലെ?
അതെ, എന്റെ നാട്ട് ആ.
അയ്യോ, ഇന്നലെ കൂടി എനിക്ക് മെസ്സേജ് അയച്ചു രണ്ടുമൂന്ന് പിള്ളേര്, ചേച്ചി വരുന്നുണ്ടോ, അനു ചേച്ചിയായിട്ടൊരു സെൽഫി എടുക്കാൻ പറ്റുന്നൊക്കെ.
ആണോ?
ആ, അവർ അരുവിക്കരയെന്നൊക്കെ വരും.
അപ്പൊ നമ്മളെല്ലാരും കൂടെ അങ്ങോട്ട് പോവുകയാണ്. ഞാന്, അമീന്, ഡയാന, ആതിര, നോബിച്ചേട്ടൻ വരും,
നോബി ചേട്ടൻ വരും. ആ
കുട്ടികൾ വരും.
കുട്ടികൾ തങ്കച്ചേട്ടൻ വരുമായിരുന്നു, പക്ഷെ പുള്ളി ഇപ്പൊ കൊച്ചിയിലാണ്, ഷൂട്ട്
കുട്ടികൾ വരും.
ആ
ആ
കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു.
ബാക്കി എല്ലാവരും അങ്ങോട്ടേക്ക് ഡയറക്റ്റ് ആയിട്ട് എത്തണം. ഞങ്ങൾ
അതെ,
അതെ,
ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഐശ്വര്യമായിട്ട്
നമ്മൾ ഐശ്വര്യമായിട്ട് നമ്മളിങ്ങനെ ഇറങ്ങാണ്.
അതെ.
പോവാൻ പോവാണ്.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം, വാ.
എന്താണ് ഇപ്പൊ പ്ലാൻ?
അമീൻ ഫ്രണ്ടിൽ ഇരിക്കുന്നു, ഡയാന ബാക്കിലിരിക്കുന്നു.
അല്ലല്ല, നീ ഫ്രണ്ട് ഇരിക്കുന്നു അല്ലെ?
അതെ അതെ,
ആ, നീ ഫ്രണ്ട് ഇരിക്കുന്നു.
ഞാനും അമീൻ ആതിര
ഞങ്ങൾ
അതെ അതെ അതെ
ഞങ്ങൾ മൂന്നുപേരും പുറകെ ഇരിക്കുന്നു.
മൂന്നുപേരും ബാക്കിലിരിക്കുന്നു.
അതെ അതെ
ഏ?
ആ അതെ.
അതെ അതെ.
ആ
നമുക്ക് മതി.
ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ സമ്മതിക്കില്ല.
അതെന്താണ് എടി, നിനക്കാണ് സ്വീകരണം,
മിണ്ടി മിണ്ടി പോകരുത്.
നീ ഞാനത്
നമുക്കല്ല.
എടി സാരില്ല, ആരും കാണുന്നില്ല, നീ- നീ പോ അവിടെ നീ.
ഇത്രയും വഷളാക്കിയത്
അമീൻ ഫ്രണ്ടിൽ ഇരിക്കുന്നു, ഡയാനയും ഞാനും ആം, ആതിരയും ബാക്കിൽ ഇരിക്കുന്നു.
എടാ, നിന്നെ കാണാൻ വേണ്ടിയിട്ടാണ് നിന്റെ നാട്ടിലേക്ക് ഇത് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
എല്ലാവരും വിചാരിക്കും നമ്മളെന്താ ഇത്ര ദൂരം നടന്നു പോകുന്നു തോന്നുന്നു. എനിക്ക് നല്ല മണമല്ലേ? എനിക്ക് ഇഷ്ടം ഇതൊക്കെ.
ചെത്തമാണ്.
നീ ഇതൊക്കെ മിസ് ചെയ്താണല്ലോ.
ആ സത്യം.
ബിഗ് ബോസിൽ പോയി ഇവള് വല്ലാണ്ട് നശിച്ചു.
എളിയ സത്ത സ്മെല്ല് നല്ലല്ലേ? ആ, നിങ്ങൾ വിചാരിക്കും ഞാൻ ഓടി എടുത്തത്. ഞാൻ ഓടി എടുത്തിട്ടില്ല, അതെന്റെ രണ്ട് വണ്ടിയാ. ഓടിയിൽ നാല് പേർക്ക് ഇരിക്കാൻ പറ്റും, പക്ഷെ നമ്മൾ അഞ്ചു പേരിരിക്കും, അതാണ് കാര്യം.
നിങ്ങൾ മീഡിയാസ് എല്ലാവരും സ്റ്റേജിന്റെ ഫ്രണ്ട് ക്ഷണിക്കുന്നു.
വളരെ വലിയൊരു വിജയമാണ് ഈ ഒരു ബിഗ് ബോസിലൂടെ നേടി തന്നത്.
അനുമോളെ ആദരിക്കുവാനായി ആര്യനാട് എസ് എഫ് ഐയെ ക്ഷണിക്കുന്നു. ദീപ ആര്യനാട്, ദീപ ആര്യനാട്, ശ്രീജ, ശ്രീജ അബുദാബി, മിഥുൻ ദർശന സാംസ്കാരിക വേദി അബുദാബി. ഓക്കെ.
അമീൻ, അമീൻ സംസാരിക്കാം. അതിനു മുന്നേ അമീൻ ഇപ്പോൾ വരുന്ന ഏഷ്യനെറ്റിലെ പുതിയ സീരിയലിലെ നായകനാണ്. സീരിയലിന്റെ പേരെന്തുവാ?
കാറ്റത്തെ കിളിക്കൂട്.
ആ കാറ്റത്തെ കിളിക്കൂടാണ് നിൽക്കുന്നത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം അമീനെ. അടുത്ത ആണ് ഡയന അറിയാം, ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സ്റ്റാർ മാജിക്കിൽ എന്റെ കൂടെ ഉണ്ടായിരുന്നു, കണ്ടിട്ടില്ലേ? ഇല്ലേ? ആര്യനാട്. ആദ്യം തന്നെ നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി. എന്റെ സൗണ്ട് പോയിരിക്കുകയാണ്. എല്ലാവർക്കും സുഖമല്ലേ? ഹലോ, രാത്രി ആയതുകൊണ്ട് ആരും കൂവാണ്ടൊന്നും ഇരിക്കണ്ട. ആര്യനാടിന്റെ പവർ എന്താന്ന് കാണിച്ചു കൊടുക്കും എന്റെ ഫ്രണ്ട്സിന്. മതി മതി മതി. ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്, ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. ആ ടൈമിൽ മഠത്തിൽ വെച്ച് എനിക്ക് ഇതുപോലൊരു എന്താ പറയുക അനുമോദനം ഉണ്ടായിരുന്നു. ആ ടൈമിലും ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് സ്വീകരണം തന്നതിൽ. ഒപ്പം ദേ ഇപ്പം നമ്മുടെ ഏഷ്യനെറ്റിലെ ബിഗ് ബോസ് സീസൺ സെവനിലെ ടൈറ്റിൽ വിന്നറായിട്ട് പ്രഖ്യാപിച്ചു. അതിൽ എനിക്ക് സ്വീകരണം തന്നതിൽ ഒത്തിരി സന്തോഷം. അതും എന്റെ നാട്ടിൽ, അതും ആര്യനാട്. ആര്യനാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും ആര്യനാട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. പിന്നെ ആര്യനാട് അനു, ആര്യനാട് അനുമോൾ എന്നാണ് കളിയാക്കുന്നത്. കളിയാക്കുന്നില്ല, ആ പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത്. അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. നിങ്ങളോ? ആര്? നിങ്ങളിവിടെ ഉള്ള ആളാണോ?
അഭിമാനിക്കുന്നു.
ഇവിടുത്തെ നാട്ടുകാരനാണോ? അതെനിക്ക് മനസ്സിലായി. ഈ നിൽക്കുന്നതൊന്നും ആര്യനാടല്ലാന്ന് എനിക്ക് മനസ്സിലായി. ഈ നിൽക്കുന്ന എല്ലാ മീഡിയക്കാരാണ്.
ആര്യനാടാണോ? ആണോ? ഈ ആര്യനാട് എന്താ എന്തൊരു പവർ ഇല്ലാത്തെന്ന് കൂവി കാണിച്ചു കൊടുക്കുവോ? എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത്, സ്നേഹിച്ച് വോട്ട് ചെയ്ത് എന്നെ ജയിപ്പിച്ചാല് ഞങ്ങള് ഞങ്ങൾ എൻ്റെ സ്വന്തം ആര്യനാട് എല്ലാവരോടും ഒത്തിരി സ്നേഹവും നന്ദിയല്ല കേട്ടോ, സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. എപ്പോഴും ഈ ഒരു സ്നേഹം ഉണ്ടാവും. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ഈ നിൽക്കുന്നവരെല്ലാം എല്ലാവരും എനിക്ക് അറിയാവുന്നവരാണ്. എല്ലാവരും ആ മുഖത്തെ ചിരി കാണുമ്പോൾ മനസ്സിലാവും കുഞ്ഞിലെ മുതലേ ഞാനിവിടെ ജനിച്ച് വളർന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് ഒരുപാട് പേര്, കാരണം എനിക്ക് തോന്നുന്നു പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ എന്നെ കാണാൻ വേണ്ടിയൊക്കെ വന്നിരിക്കുന്നുണ്ടാവും അല്ലേ? ആണ്. ഹായ്. ആ അബുദാബി, അബുദാബി പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് സ്റ്റേജിൽ ഞാൻ താഴെ കിടക്കും കേട്ടോ. നാളെ ഒരു പ്രോഗ്രാം ഉള്ളതാണ്, ആരും തള്ളരുത്. പിടിച്ചിട്ടുണ്ടോ? ഓക്കെ. എന്നെ കാണാമോ? അമ്മ മാക്കുന്ന അതെ, അമ്മ അമ്മ സോഷ്യൽ മീഡിയയിൽ വൈറലാണല്ലോ എന്റെ പേരും പറഞ്ഞിട്ടൊക്കെ ഞാൻ കണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ ഫുള്ളും ആര്യനാടാണ് കാണിക്കുന്നത്. അപ്പം ആര്യനാടല്ല, ഇത് എൻ്റെ മാമൻ ഉൾപ്പെടെ എല്ലാവരും വോട്ടിന് വേണ്ടിയിട്ട് എല്ലായിടത്തും പോയി എന്താ വോട്ടൊക്കെ ചോദിച്ച് എന്നെ വോട്ട് ചെയ്യിപ്പിച്ച് ജയിപ്പിച്ചതിൽ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് സുനിമാമൻ ഒരുപാട് കഷ്ടപ്പെട്ടു. സുനിമ മാത്രമല്ല, എല്ലാവരും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി വോട്ട് ചോദിച്ചു. ഇതായിട്ട് ഞാൻ സോഷ്യൽ മീഡിയ, അതായത് ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ? ചെയ്തോ? അപ്പൊ നീ നിങ്ങളാണ് ശരിക്കും എൻ്റെ പി ആർ അല്ലേ? പിന്നെ എന്തിനാ എല്ലാരും പി ആർ പി ആർ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നത്? ഏ കേട്ടില്ല. എന്റെ എന്തോ അതാണ് അസൂയക്കും കുഷ്മിനും മരുന്നില്ലെന്ന് പറഞ്ഞത് കറക്റ്റ് ആട്ടോ അല്ലേ? ശരിക്കും എന്റെ പി ആർ നിങ്ങളാണ് അല്ലേ? അങ്ങനെ പറഞ്ഞു കൊടുക്കണം. പിന്നെ എനിക്കറിയാം ഇതിൽ നിൽക്കുന്നവരൊക്കെ എനിക്ക് വോട്ട് ചെയ്തിട്ടില്ല, വേറെ ആൾക്കാണ് വോട്ട് ചെയ്തിരുന്നത്. എനിക്കതൊരു പ്രശ്നമില്ല. ഓരോരുത്തർ ഇഷ്ടപ്പെടാന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, അതെനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഞാൻ വീണ്ടും പറയാണ്, ആര്യനാട് ആര്യനാടുകാരിന്ന് ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു, ഒരുപാട് സന്തോഷിക്കുന്നു. ഞാൻ ഇനി ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോയാൽ പോലും ഞാൻ ആര്യനാടാണ് എൻ്റെ സ്ഥലം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം ഭയങ്കര ഐശ്വര്യമുള്ള സ്ഥലമാണ് ആര്യനാട് അല്ലേ? ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നതാണ് ആര്യനാട്. സത്യം. ഒരുപാട് പേര് ചേരപ്പള്ളിയോ? ഞാൻ ആര്യനാട് ചേരപ്പള്ളിയിൽ താമസിക്കുന്ന എല്ലാ കാര്യവും അറിയാം. അതാരാ പറഞ്ഞു ചേരപ്പള്ളിയിലാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? ആ എല്ലാവർക്കും അറിയാം. ഈ നാട്ടുകാർക്കും ഈ പുറത്തുള്ളവർക്ക് പോലും അറിയാം. ഇത് അബുദാബിന്ന് വരെ എനിക്ക് മൊമെന്റോ ആയിട്ട് വന്നിരിക്കുകയാണ് ദർശന ടീം. നസീർക്ക അല്ലേ? അതെ നസീർക്ക, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. പിന്നെ വേറെന്താ? അപ്പൊ എന്തെങ്കിലും ചോദിക്കാണ്ടോ?
ചേട്ടൻ മാത്രമായിട്ടോ? കൂടെ മൂന്ന് പേർക്ക് സംസാരിക്കാണ്ട് അവർ സംസാരിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ നിങ്ങൾക്കറിയാം, സ്റ്റാർ മാജിക്കിലൂടെ കണ്ട ഒരാൾ കണ്ട ആർട്ടിസ്റ്റുകളാണ്. എവിടെ അമീനും ഡയാനയും ആതിരയും എൻ്റെ നല്ല മൂന്നുപേരും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അപ്പോൾ വിളിച്ചപ്പോൾ ഇവിടെ എത്തിയ എൻ്റെ എന്താ പറയുക, ഞാൻ ഫോൺ വിളി മെസ്സേജ് അയച്ചതേ ഉള്ളൂ അല്ലേ, വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ എന്താ ആരിനെ ദേ ഇവ ആതിര ആതിര ആദ്യം ഞാൻ പോലും നാട്ടിൽ, ഞാനിപ്പോൾ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്, ഞാൻ പോലും നാട്ടിൽ അധികം വരാറില്ല. പക്ഷെ എന്നെ കാട്ടിലും കൂടുതൽ നാട്ടിൽ വരുന്ന ഒരാളാണ് ആതിര. എന്തിനാ വരുന്നത്?
ഫുഡ് കഴിക്കാൻ
ഫുഡ് കഴിക്കാൻ. കാരണം ചിക്കൻ തോരൻ കഴിക്കാൻ വേണ്ടി അവൾ ട്രിവാൻഡ്രത്ത് നിന്ന്, അതായത് വഴുതക്കാട് നിന്ന് അവൾ ഇവിടെ വരും. എത്ര തവണ?
ഇഷ്ടം പോലെ. എനിക്ക് ഇവിടുത്തെ മിക്ക കടകളും അറിയാം. ഇവിടെ ഒത്തിരി നല്ല
എന്നെക്കാളും അറിയാം ഇവിടുത്തെ ഏതൊക്കെ കടകളിലാണ് ചിക്കൻ തോരൻ കിട്ടുന്നത്, പൊറോട്ട, പിന്നെ ബീഫ് കറി.
ആ.
എന്നെ കൊണ്ട് ഒരു ദിവസം എന്നെ വിളിച്ചോണ്ട് വന്നിട്ട് എനിക്ക് മേടിച്ചു തരുന്നു. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ ആരായി പൊട്ടനാ? അപ്പൊ എന്തായാലും കൂടെയുള്ള എൻ്റെ ഫ്രണ്ട്സും സംസാരിക്കുന്നുണ്ട്. അപ്പം വിളിക്കട്ടെ. ആ അതിന് മുമ്പായിട്ട് നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് എന്നെയാണ്. അപ്പോ ഈ കപ്പ് നിങ്ങൾക്കായിട്ട് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ കപ്പ് കാണിക്കട്ടെ? ഞാനിത് ഒരുപാട് കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്ത് പോരാടി വാങ്ങിച്ച കപ്പാണ് കേട്ടോ, അല്ലേ? അത് ഇവിടേക്ക് കൂട്ടത്തില് ലൈവ് കാണുന്നവർക്കൊക്കെ ചിലപ്പോ മനസ്സിലായിരിക്കാം. ലൈവ് കാണുന്ന എത്ര പേരുണ്ട് അല്ലേ? മനസ്സിലായി വന്നപ്പോൾ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഇതാണ് എനിക്ക് കിട്ടിയ കപ്പ്. ഇത് നിങ്ങൾക്കുള്ളതാണ്. താഴോട്ടോ? ഓക്കെ. ഞാൻ ലേറ്റ് ആയതുകൊണ്ട് ഇപ്പൊ ഇറങ്ങല്ലേ? ഞാൻ ഷൂട്ടല്ല. അപ്പൊ എല്ലാവരോടും ഒത്തിരി സന്തോഷം അറിയിക്കുകയാണ്. അടുത്ത് ഞാൻ ഓസ്കാറുമായിട്ട് അടുത്ത് വരുന്നതായിരിക്കും.
നന്ദി അറിയിക്കുകയാണ്. നന്ദി, നന്ദി, നന്ദി.